ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. എല്ലാവർക്കും സുഖമല്ലേ? എനിക്കും സുഖം, സന്തോഷം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇക്കാടെ മൂത്ത സിസ്റ്ററിൻ്റെ വീട്ടിൽ പോയിട്ടുള്ള ഒരു ചെറിയ കുഞ്ഞു വിശേഷങ്ങളാണ് കേട്ടോ. നമ്മൾ പെരുന്നാളിന് എല്ലാവരും എല്ലാവരോടും ഒരേ ദിവസം അങ്ങനെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്ന സമയം എല്ലാവരും കൂടിയും കൂടുമ്പോൾ അങ്ങനെയാണ്. അങ്ങനെ ഇന്ന് മൂത്ത സിസ്റ്ററിൻ്റെ വീട്ടിലാണ് കേട്ടോ എല്ലാവരും കൂടിയും കൂടണത്. അങ്ങനെ അന്നത്തെ ഉച്ചക്കുള്ള ഫുഡ് നല്ല മന്തി ഇട്ടോ. പുറത്തേക്ക് നല്ല സ്മെല്ല് വരുന്നത്. അപ്പോൾ വന്ന് നോക്കുമ്പോൾ മന്തി റൈസ് കിടന്ന് തിളക്കണുണ്ട്, ചിക്കൻ വേവിക്കണുണ്ട് കേട്ടോ. ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കാനാണ്, ഒന്ന് ചെറുതായിട്ട് വേവിച്ചെടുക്കുകയാണ് അവർ കേട്ടോ. രാവിലെ നമ്മൾ പോയപ്പോൾ തന്നെ നല്ല ചിക്കൻ കറിയും പത്തിരിയും ഉണ്ടായിരുന്നു. രാവിലെ ചായക്കും അവിടെ എത്തിയത് നമ്മൾ കേട്ടോ. പത്ത് പതിനൊന്ന് മണിയായിരുന്നു നമ്മൾ പുറത്തിരുന്ന് കഴിക്കണത്. ഇന്ന് അവിടെ എന്തോ രാവിലെ എന്തോ പവർ കട്ടാണ്. രാവിലെ പോയ കറണ്ടാണ്, വൈകിട്ട് ആറ് മണിയാകുമ്പോഴേ വരുള്ളൂ. അപ്പോൾ നമ്മൾ ചൂടിൻ്റെ ഇതുകൊണ്ട് പുറത്ത് നല്ല സൗകര്യമാണ് കേട്ടോ. സംസാരിച്ചിരുന്നിട്ട് തമാശകളൊക്കെ പറഞ്ഞ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുകയാണ്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം ഞാൻ കുറച്ച് നേരം മക്കളൊക്കെ നോക്കിയിരുന്നു കേട്ടോ അവർ കളിക്കണത്. കുറച്ച് കഴിഞ്ഞപ്പോൾ തട നല്ല ചൂട് മന്തി, പുതിന ചട്നി, ബീഫ് വരട്ടിയത്, മയോനൈസുമായിട്ട് ഒരു പിടി പിടിച്ച്. കാരണം അത്രയും ടേസ്റ്റ് കിട്ടും, ഒരു രക്ഷയില്ല, നല്ല സ്മെല്ല്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളൊക്കെ ഫുഡ് കഴിച്ചു. മക്കളൊക്കെ ഒരു ഭാഗത്ത് ഇരുത്തി ഒരുമിച്ചിട്ട് റൗണ്ടാക്കി ഇരുത്തി അവരും ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് ചായ കുടി കഴിച്ച് കുറച്ച് നേരം ഉറ ഉറങ്ങലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. നല്ല മഴ വരുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ബൈക്കിലാണ് വന്നത്, അതുകൊണ്ട് തന്നെ മഴ വരുമ്പത്തേനും തിരിച്ച് വീട്ടിലെത്തണം എന്ന് വിചാരിച്ചിട്ട് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ കുട്ടികൾക്ക് വീണ്ടും മയോണൈസൊക്കെ വേണം പറഞ്ഞപ്പോൾ ഇത്ര തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നല്ല ഇരുട്ട് കുത്തിയ മഴ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ള അവിടുത്തെ വിശേഷങ്ങൾ. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.